എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് ഒമാനിലേക്ക് വന്നിട്ടുള്ള ഒരു വേക്കൻസിയെ കുറിച്ചാണ്. അപ്പോൾ ആ ഒരു ജോലിയെക്കുറിച്ചുള്ള എല്ലാ ഡീറ്റെയിൽസും നമ്മൾ ഈ വീഡിയോയിൽ നോക്കുന്നുണ്ട്. അപ്പോൾ മുഴു- വീഡിയോ മുഴുവനായിട്ട് കാണുക. ശ്രദ്ധയോടെ എല്ലാം കേട്ടതിന് ശേഷം നിങ്ങൾ ആ ഒരു ജോബിലേക്ക് താല്പര്യമുള്ള ആളാണെങ്കിൽ, യോഗ്യതയുള്ള ഒരാളാണെങ്കിൽ ഉടൻ തന്നെ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി അഞ്ച് മുപ്പത്തി ഒമ്പത് പന്ത്രണ്ട് എൺപത് അറുപത്തിരണ്ട് എന്ന നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് അയക്കൂ. വാട്സപ്പിൽ മെസ്സേജ് അയക്കുമ്പോൾ ഈ ഒരു ജോലിയും ഒമാൻ എന്നും മെൻഷൻ ചെയ്യാൻ മറക്കരുത്. യോഗ്യതയുള്ളവരെ, താല്പര്യമുള്ളവരെ നിങ്ങൾക്കറിയുമെങ്കിൽ അവർക്ക് നമ്മുടെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അവർക്കും തൊഴിൽ ലഭിക്കുവാൻ നിങ്ങളും ഒരു കാരണക്കാരനായി മാറുക. ഒമാനിലെ ഒരു പെർഫ്യൂം ഷോപ്പിലേക്ക് സെയിൽസ്മാൻമാരെ ആവശ്യമുണ്ട്. അഞ്ച് പേരെയാണ് ഈ ഒരു പെർഫ്യൂം ഷോപ്പിലേക്ക് സെയിൽസ്മാനായിട്ട് ആവശ്യമുള്ളത്. സാലറി നോക്കുകയാണെങ്കിൽ നൂറ്റി അമ്പത് ഒമാൻ റിയാലായിരിക്കും സാലറി ഉണ്ടാവുക, ഏകദേശം മുപ്പത്തി നാലായിരം ഇന്ത്യൻ രൂപ. കൂടാതെ ഫുഡും അക്കോമഡേഷനും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പന്ത്രണ്ട് മണിക്കൂറായിരിക്കും ഡ്യൂട്ടി ഉണ്ടാവുക. ഇരുപത്തൊന്നിനും മുപ്പത്തഞ്ചിനും ഇടയിൽ പ്രായമുള്ള യുവാക്കളെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. S S L C qualification നിർബന്ധമാണ്. മുസ്ലിം കാൻഡിഡേറ്റ്സിനെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. കൂടാതെ അറബിക് സംസാരിക്കാൻ കഴിവുള്ളവരായിരിക്കണം. ഇംഗ്ലീഷ് അല്ല, അറബിക് അത്യാവശ്യം നന്നായിട്ട് സംസാരിക്കാൻ കഴിയുന്ന യുവാക്കളെ മാത്രമേ, മുസ്ലിം കാൻഡിഡേറ്റ്സിനെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. നിങ്ങൾക്ക് അറബി എഴുതാൻ അറിയാം, വായിക്കാൻ അറിയാം, പക്ഷേ സംസാരിക്കാൻ അറിയില്ല. അങ്ങനെയാണെങ്കിലും ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കില്ല. ഇതിനു മുന്നേ ഗൾഫിൽ പോയവരെയും ഗൾഫിലേക്ക് പോവാത്തവരെയും നിങ്ങൾക്ക് ഈ ഒരു ഫീൽഡുമായിട്ട് യാതൊരു എക്സ്പീരിയൻസ് ഇല്ലെങ്കിലും ഇതിലേക്ക് പരിഗണിക്കുന്നതാണ്. എന്നാൽ ഇരുപത്തൊന്നിനും മുപ്പത്തഞ്ചിനും ഇടയിൽ പ്രായമായിരിക്കണം, അറബിക് സംസാരിക്കാൻ കഴിയണം, മുസ്ലിം കാൻഡിഡേറ്റ് ആയിരിക്കണം, S S L C qualification ഉണ്ടായിരിക്കണം. ഓർക്കുക, നൂറ്റി അമ്പത് ഒമാൻ റിയാലാണ് സാലറി, ഏകദേശം മുപ്പത്തി നാലായിരം ഇന്ത്യൻ രൂപ. ഫുഡും അക്കോമഡേഷനും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പന്ത്രണ്ട് മണിക്കൂറായിരിക്കും ഡ്യൂട്ടി. ഇതിലേക്ക് സി വി സെലക്ഷനാണ് ഉണ്ടാവുക. ഇനി ഇതിലേക്ക് പോകാനുള്ള എക്സ്പെൻസ് വരുന്നത് അമ്പത്തി അയ്യായിരം പ്ലസ് ടിക്കറ്റ് ചാർജ് ആയിരിക്കും. അതായത് ഏകദേശം എഴുപതിനായിരം രൂപയുടെ ഉള്ളിലാണ് നിങ്ങൾക്ക് പോകാനുള്ള ചിലവ് വരികയുള്ളൂ. അപ്പോൾ ഇതിലേക്ക് സി വി സെലക്ഷനാണ് ഉണ്ടാവുക, ഇൻ്റർവ്യൂ ഉണ്ടാവുകയില്ല. അപ്പോൾ ഈ ഒരു സി വി സെലക്ഷനിൽ പങ്കെടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങളുടെ സി വി, പാസ്പോർട്ടിൻ്റെ copy, full size photo, education സർട്ടിഫിക്കറ്റിൻ്റെ copy, ഇത്രയും ഡോക്യുമെൻറ്റ്സ് എല്ലാം കൂടി ഒരുമിച്ച് ഒരു പി ഡി എഫ് ഫോർമാറ്റിലാക്കി എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി അഞ്ച് മുപ്പത്തി ഒമ്പത് പന്ത്രണ്ട് എൺപത് അറുപത്തിരണ്ട് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക, അയച്ചു തരിക. കൂടാതെ ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാൻ മറക്കരുത്. യോഗ്യതയുള്ളവർ മാത്രം ദയവ് ചെയ്ത് അയച്ചാൽ മതി. യാതൊരു തരത്തിലുള്ള ഇതിലേക്ക് ഈ പറഞ്ഞിട്ടുള്ള യോഗ്യതകൾ ഇല്ലെങ്കിൽ ദയവ് ചെയ്ത് ഇതിലേക്ക് വേണ്ടിയിട്ട് നിങ്ങൾ അയച്ചു തരാതിരിക്കുക.